നമുക്ക് കുടവയറ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ് അമിതമായിട്ട് ട്രാൻസ് ഫാറ്റ് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. ബേക്കറി പലഹാരങ്ങൾ, പേക്ക്ഡ് ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുമ്പം അതിൽ ട്രാൻസ് ഫാറ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ ഗട്ടിലെത്തുമ്പം അത് പിന്നീട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും, സ്ട്രോക്ക്, ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമതായിട്ട് നിങ്ങൾ അമിതമായിട്ട് ഈ മീറ്റ് ഐറ്റംസ് കഴിക്കുക, redmeat അമിതമായിട്ട് കഴിക്കുക. ഇപ്പം പോർക്ക്, ബീഫ്, മട്ടനൊക്കെ അമിതമായിട്ട് എടുക്കുന്ന ആളുകളിൽ fatty liver, diabetes, PCOD, thyroid issues ഒക്കെ കണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഫൈബർ ഒട്ടും ഇല്ലാത്ത ആഹാരങ്ങൾ കഴിക്കുക. ഇപ്പം ആട്ട, മൈദ, റവ ഇത്തരം സോല്യൂബിൾ ഫൈബേഴ്സും ഒട്ടും ഇല്ലാത്ത അല്ലെങ്കിൽ ഫൈബർ ലെസ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പം അത് നമ്മളെ ദഹന പ്രക്രിയയെ ബാധിക്കുകയും പല രീതിയിലുള്ള ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് റേസ് ചെയ്യും. പിന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ കൂടുതൽ ജങ്ക് ഫുഡ് ഡിപ്പെൻഡഡ് ആവുക അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴും അത് പെട്ടെന്ന് തന്നെ ബെല്ലി ഫാറ്റ് റേസ് ആവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതേപോലെ അമിതമായിട്ട് ആൽക്കഹോൾ ഇൻടേക്കും ഇതിനെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്.